പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മൾ നമ്മുടെ വർക്ക് ഏരിയയിലാണ് നിൽക്കുന്നത്. അപ്പോൾ വർക്ക്
നമ്മുടെ വർക്ക് ഏരിയക്ക് നമ്മളൊരു Makeover ചെയ്തിട്ടുണ്ടായിരുന്നു. ദേ ഈ ഒരു സാധനം നമ്മൾ എക്സ്ട്രാ പണിതിട്ടുണ്ടായിരുന്നതായിരുന്നു കേട്ടാ. ഇപ്പോൾ പിന്നെ എന്തുട്ടാ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിലേ, നമ്മുടെ മുന്നുണ്ടായിരുന്ന ഒരു ഇവിടെ ഇട്ടുണ്ടായിരുന്നല്ലോ ഒരു പെട്ടി, അതാണല്ലോ നമ്മൾ ആദ്യം ഇട്ടുണ്ടായിരുന്നത്, ആകെപ്പാടെ അതാണ്ടായിരുന്നുള്ളൂ. അതിൽ സിങ്ക് വെച്ചതേ ബൗളും പ്ലേറ്റും കൂടി ചേർന്നിട്ടുള്ളതില്ലേ, അങ്ങനത്തെ ടൈപ്പ് സിങ്കായിരുന്നു. അപ്പം എന്തുട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെന്തിനാണ് അങ്ങനത്തെ വെച്ചതെന്ന് നമുക്ക് ഒരു പിടിയില്ല. അങ്ങനത്തെ വാങ്ങിക്കാൻ ആൽവിൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ പോയിട്ട് അത് വാങ്ങിച്ചു. നമ്മൾ ഉപയോഗിക്കണവരെല്ലാം ആലോചിക്കണ്ടേ എങ്ങനത്തെ വേണ്ടേന്ന്.
അതിൻ്റെ ഉള്ളിൽ നല്ല സൗകര്യം വേണം എന്നുള്ളത് നമുക്കറിയില്ല.
പക്ഷെ വലിയ സിങ്കാണ് വേണ്ട, നമുക്ക് പാത്രങ്ങൾ കഴുകാനായിട്ട് ശരിക്ക് പറ്റുള്ളെങ്കിലേ നമുക്ക് പ്രാന്ത് പിടിക്കും. അടുക്കളയിൽ പണിയെടുക്കണവർക്ക് അറിയാം. ഇത് ആകെ തിക്കുമുട്ട്, ഇത് ഒരു കുഞ്ഞൊരു സാധനമാണ്.
അപ്പോൾ വലിയ വലിയ പ്ലേറ്റൊന്നും കഴുകാൻ പറ്റില്ല.
കറണ്ട് പോയി. വലിയ പാത്രങ്ങൾ കഴുകാൻ നമ്മൾ പാചകങ്ങളൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ വലിയ പാത്രങ്ങളൊക്കെ നമ്മൾ പുറത്ത് കൊണ്ടുപോയി കഴുകും. സാധാരണ ഇപ്പം ഞങ്ങളിങ്ങനെ ഒരു താമസിച്ച് ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് പോവായിരിക്കും അത്. പക്ഷെ നമ്മൾ ഈ വീഡിയോകൾ എടുക്കുമ്പോഴേ, പാചക വീഡിയോകൾ ചെയ്യുമ്പോൾ നമുക്ക് രണ്ടിരട്ടി പാത്രങ്ങളുണ്ടാവും. സാധാരണ ഒരു പാചകം ചെയ്യുമ്പോൾ ഉണ്ടാവണ പാത്രങ്ങളെക്കാളും ഇരട്ടി. കാരണം ഒരു ഇതിലൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ടാവും. പിന്നെ അതൊക്കെ ഭംഗിയുള്ള ബൗളുകളിലേക്കൊക്കെ മാറ്റി
ഇരട്ടിയല്ല, നാലിരട്ടി വേണം പാത്രങ്ങൾ.
കുറേ പാത്രങ്ങളുണ്ടാവും കഴുകാനായിട്ട് ഓരോ പാചകം കഴിയുമ്പോൾ. അപ്പം നമ്മളിതൊക്കെ ഇവിടെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഭയങ്കര പാടാ ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കഴുകാനായിട്ട്. അപ്പം എന്നാലും അതും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
പറഞ്ഞു വരുന്നത്
പിന്നെ നമുക്ക് തോന്നിയത്, നമുക്ക് പാത്രം കഴുകുമ്പോൾ എപ്പോഴും ബുദ്ധിമുട്ടാ. അപ്പോൾ തോന്നി വലിയൊരു സിങ്ക് മേടിച്ച് വെക്കാം. പക്ഷെ ആ സിങ്ക് വെച്ചേമിലേക്ക് അത് മാറ്റിയിട്ട് വേറെ സിങ്ക് അവിടെ ഗ്യാപ്പിൽ വെക്കാൻ കറക്റ്റ് അളവിന് നമുക്ക് ഒരിക്കലും കിട്ടില്ല. പിന്നെ ആ ഗ്യാപ്പ് വന്നാൽ അതൊന്നും ചെയ്യാനും പറ്റില്ല. അപ്പോൾ വിചാരിച്ചു ഇവിടെ ഈ അറ്റത്ത് എങ്ങനെയാലും ഒരു ഗ്യാപ്പ് വെറുതെ കിടക്കുക. ചേട്ടൻ അന്ന് ഈ ഫ്രിഡ്ജ് ഇവിടെ ഇടണമെന്ന് പറഞ്ഞിട്ട് അന്ന് ഇവിടെ ചേട്ടൻ പറഞ്ഞിട്ട് ഗ്യാപ്പ് ഇട്ടതായിരുന്നു.
ഇവിടെ വരെ ഉണ്ടായിരുന്നല്ലോ,
പക്ഷെ ഫ്രിഡ്ജ് നമ്മൾ ഇവിടെ അല്ല ഇടണേ, ഇവിടെയാണ് ഇട്ടേക്കണേ. അപ്പൊ ഇവിടെ ഈ ഗ്യാപ്പിന്റെ ഒരു ആവശ്യവുമില്ല, ആ ഗ്യാപ്പ് വെറുതെ കിടക്കുക. അപ്പം എന്ത് ചെയ്തു, അപ്പൊ നമുക്ക് ഈ വെള്ളം എടുക്കാനായാലും ബുദ്ധിമുട്ടായിരുന്നു, ഇവിടെ ഒന്നുമില്ലല്ലോ. അപ്പോൾ അടിയിൽ നിലത്ത് പാത്രം വെച്ചിട്ടൊക്കെയാണ് നമ്മൾ വെള്ളം ഇതിൽ നിന്ന് എടുക്കുക, അരി വെക്കാനുള്ള വെള്ളമൊക്കെ.
അടിയിൽ നിലത്ത് പാത്രം വെക്കേണ്ടി വരുന്നത്.
അപ്പൊ എന്തെങ്കിലും ആവട്ടെ എന്ന് വെച്ചിട്ട് എന്തായാലും ഇത്രയൊക്കെ കാശ് ചെലവഴിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരയ്ക്ക് ഇതാക്കാൻ തീരുമാനിച്ചിട്ട് അങ്ങനെ നമുക്ക് എപ്പോഴെങ്കിലും ചെയ്യാം അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷെ ഇത് പെട്ടെന്ന് എന്താ ചെയ്യാൻ കാരണം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ റിൻഡനും ക്രിസ്റ്റിയും ഒരു റെസ്റ്റോറൻറ്റ്, ഒരു കുഞ്ഞൊരു കോഫി ഷോപ്പ് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് നമ്മുടെ അഞ്ചേരി ചിറയിലെല്ലാം സെറ്റായിട്ടാണ് അവർ തുടങ്ങി. അതിൻ്റെ അതൊക്കെ നമ്മളിനി വീഡിയോ ചെയ്തിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം അവരെ. അപ്പോൾ അവർക്ക് ആ റൂമിൻ്റെ ഉള്ളിൽ ഇതുപോലത്തെ ഒരു ബോക്സ് വേണം.
അതായത് ഒരു 10 അടി നീളത്തിൽ
10 അടി നീളത്തിൽ സിങ്കും ഒക്കെ ഇട്ട്, കാരണം അതിൻ്റെ ഉള്ളിൽ പാത്രം കഴുകലൊക്കെ വരുമല്ലോ. അപ്പോൾ അതിനവർക്കൊരു സാധനം വേണം. അപ്പോൾ അവരാണെങ്കിൽ പൈസക്ക് ഭയങ്കര ബുദ്ധിമുട്ടില്ല. ഇപ്പം ഇത് ചെയ്യണത് തന്നെ എല്ലാവരും കൂടി സഹായിച്ചിട്ടാണ് അവരെ ഇങ്ങനെ ചെയ്യണത്.
ഈ ഷോപ്പ് തുടങ്ങിയത്.
അതുപോലത്തെ ഒരവസ്ഥയിലാണ് അവരിപ്പോൾ. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തായാലും ഞങ്ങളിത് മാറ്റാൻ തീരുമാനിച്ചല്ലോ, ഈ ബോക്സ് അവർക്ക് കൊടുക്കാം, എന്നിട്ട് നമുക്ക് ഈ അറ്റം വരയ്ക്ക് ഇതാക്കാം. അപ്പം ഞങ്ങളിത് മാറ്റണമെന്ന് ചിന്തിക്കുമ്പോഴും ഇത് ഇവിടെ ഉള്ള ഈ സാധനം എന്ത് ചെയ്യാനാ, അപ്പോൾ ഒന്നും ചെയ്യാലല്ലോ വെച്ചിട്ട് ഇങ്ങനെ പോവായിരുന്നു. അപ്പം അവർക്ക് ഇങ്ങനെ ഇപ്പം അവരോട് ചോദിച്ചത് വേണോ ചോദിച്ചപ്പോഴേ അവർക്ക് സന്തോഷം കൊണ്ട് അവരെ കണ്ണൊക്കെ നിറഞ്ഞു പോയി.
അപ്പൊ അത് കാണിച്ചു തരാം. അത് അവിടെ ഇട്ടോണത്.
അത് അവരുടെ ഷോപ്പ് കാണിക്കുമ്പോൾ നമ്മളത് കാണിച്ചു തരാം കേട്ടോ. നമ്മളിവിടെ കിടന്നോടുന്നത് ഇപ്പം അവിടെ ഉണ്ട്. അപ്പം അങ്ങനെ അത് അവർക്ക് കൊടുത്തിട്ട് നമ്മളിപ്പോൾ ദേ ഇന്നലെ തൊട്ട് ആൽവിൻ്റെ പണിക്കാരും ഇങ്ങനെയാക്കി. ഇനി ഇതിൻ്റെ ഡോറുകൾ വെക്കലാണ് ഇനി പണി. അവരിതേ പണിക്കാരിപ്പോൾ വരും ഡോറുകൾ വെക്കാൻ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിൻ്റെ മേലെ അപ്പോൾ ഈ രണ്ട് ബോക്സായിട്ട് കിടക്കുമ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് ബോക്സിൻ്റെയും ഈ ഗ്രാനൈറ്റിൻ്റെ ഇടയിൽ ഗ്യാപ്പ് ഉണ്ട്. ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇതിൻ്റെ ഇടുക്കിലേക്ക് ഓരോന്നൊക്കെ പോവും. ഇപ്പോൾ കറിയോ അല്ലെങ്കിൽ നമ്മൾ തുടയ്ക്കുമ്പോൾ അതിൻ്റെ വെള്ളം ഇറങ്ങും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ മാത്രമല്ല രണ്ടും ഒരുപോലത്തെ ഗ്രാനൈറ്റും അല്ല നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതെങ്ങനെയും ഇങ്ങനത്തെ ഡിസൈനുകളിൽ എന്തായാലും ഒരു മാറ്റം വരും. പിന്നെ നമ്മൾ വർഷങ്ങൾക്ക് ശേഷം എടുക്കാവുമ്പോൾ അതേപോലെ തന്നെ ഗ്രാനൈറ്റ് ഒരിക്കലും കിട്ടില്ല, ടൈൽസ് കിട്ടും. അപ്പോൾ നമ്മളെന്താ എന്താ ചേട്ടൻ അവിടെ ചെയ്യണത്
ഞാൻ പിന്നോടെ ഈ സിങ്ക് കാണിക്കാനാണ്. ഇത്രയ്ക്ക് വലിപ്പമുള്ള സിങ്കാണ് കണ്ട
കണ്ട വലിയ സിങ്ക് ഞങ്ങൾ വാങ്ങിച്ചു. ഇത് സിറ്റിന്ന് തന്നെയാട്ടോ വാങ്ങിച്ചത്.
കണ്ട. ഇത്ര ഇതിലാകുമ്പോ എത്ര വലിയ പാത്രം വേണമെങ്കിലും
കണ്ട നമുക്ക് പാത്രങ്ങൾ വലിയ പാത്രം ഉരുളിയാ ഒക്കെ ഇത്തിരി വലിപ്പമുള്ള വലിയ ഡവറകളൊക്കെ കഴുകാൻ സുഖ.
മറ്റേ ഇത്രയ്ക്ക് ഉണ്ടായിരുന്നല്ലോ കണ്ട.
ഇത്ര ഉണ്ടായിരുന്നുള്ളൂ, കുഞ്ഞു ബൗളായിരുന്നല്ലോ.
ആ പിന്നെ ഇതിന്റെ ഇവിടെ
ആ പ്ലേറ്റ്.
ഒരു മൂടി പ്ലേറ്റ്. ആ
അപ്പൊ നമ്മൾ എന്തിനാ പറഞ്ഞു വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പൊ ഇനി ചെയ്യാൻ പോണതെന്ന് വെച്ചാൽ ഈ ഗ്രാനൈറ്റിന്റെ പീസ് ഇവിടെ നിന്ന് എടുക്കും. ഇത് ഒട്ടിച്ചിട്ടൊന്നുമില്ല, വെറുതെ വെച്ചിട്ടുള്ളൂ ഈ പീസ്. ഇത് നമ്മൾ രണ്ടാമത് ഇന്നാൾ പണിത് കൊണ്ടുവന്ന പെട്ടിയാട്ടാ. ഇതിന്റെ മേലത്തെ ഈ ഗ്രാനൈറ്റിന്റെ പീസ് മാറ്റിയിട്ട് എടുത്ത് മാറ്റിവിടുന്ന് എടുത്തിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാം. ചേട്ടന് പൊറോട്ട അടിക്കുക എന്തിനെങ്കിലും ഉപയോഗിക്കാം. ഇവിടം തൊട്ട് അറ്റം വരയ്ക്കും ഒരുപോലത്തെ ഗ്രാനൈറ്റ് ഇടാന്ന് വിചാരിച്ചേ. പക്ഷെ ഗ്രാനൈറ്റ് കിട്ടിയില്ല, ടൈൽസാണ്. അതിപ്പോൾ വരും സിറ്റിയിൽ നിന്ന്. ഇന്നലെ ഞങ്ങളതൊക്കെ പോയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു.
അവർ പോകുന്നുണ്ടായിരുന്നു.
ആ അവർ പോന്നിട്ടുണ്ട്, അവരിത് ഇപ്പം എത്തും.
ഇത് ഓട്ടോറിക്ഷ വരും. അപ്പോൾ ഒരു ദാരുണമായ സംഭവം ഉണ്ടായി. നമ്മുടെ കോഴികളാണ് കോഴിക്കോട് വെടുപ്പാക്കുമ്പോൾ വേണ്ട ഇങ്ങോട്ട് വാസരുത്.
ആ കോഴിക്കൂട് എടുപ്പാക്കണ കാരണം കൊണ്ടേ കോഴികളെ തൽക്കാലത്തേക്ക് നമ്മുടെ ആ കുഞ്ഞു കോഴിക്കൂട് ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിലാക്കിയിട്ടുണ്ടായിരുന്നേ. പക്ഷെ ചാത്തൻ എന്ത് ചെയ്തെന്ന് അറിയോ?
അപ്പൊ അതിൻ്റെ ഉള്ളിൽ രണ്ട് കള്ളികളാണ്. ഒരു കള്ളിയിൽ 3 പെടകളും ഒരു ചാത്തനും, മറ്റേല് 4 പെടകൾ ഇട്ടു. പക്ഷേ ആ ചാത്തല്ലേ ഒറ്റക്കണ്ണൻ ചാത്തൻ, അവൻ ഭയങ്കര ക്രൂരനായിരുന്നു. നമ്മുടെ ഒരു കോഴിപ്പെടനെ കൊത്തി കൊന്നു.
നേരെ വെളുക്കുമ്പോഴേക്ക്
4.5 കിലോ തൂക്കമുള്ള കോഴിപ്പെടനെ കൊത്തി കൊന്നു.
നമ്മൾ കണ്ടില്ലേ? നോക്കിയേ, ബായ് കുഴിച്ചിടാൻ പോവാ.
അതിനെ കുഴിച്ചിടണ്ടേ?
നോക്കിയേ, വണ്ടൻ പെടനെ എന്തൊരു തൂക്കം കൊത്തി ആക്രമിച്ച് കണ്ട. ഇവിടുത്തെ പപ്പൊക്കെ പറിച്ചു കണ്ടേ.
എന്തുട്ട് സാധനല്ലേ?
എന്തൊരു വലിയ പെടയെന്നറിയോ?
അല്ല, ഈ ചാത്തൻ എന്തിന്റെ കേടാല്ലേ?
അതെങ്ങനെയെന്നറിയോ? ആ ചാത്തൻ്റെ ഒരു പ്രത്യേക പ്രത്യേക ഇതെന്തെന്നറിയോ? ഒരു പെടനെ മാത്രം അവൻ കേന്ദ്രീകരിക്കും. എന്നിട്ട് അതിനെ കൊത്തി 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 ഒരു മൂലയിലേക്കാക്കും. നമ്മളിത് ഇങ്ങനെ ഇത്രയ്ക്ക് വലിയ ആക്രമണമാണെന്ന് വിചാരിച്ചില്ലേ?
അവൻ ഭയങ്കരമായിട്ട് കൊത്താറുണ്ട് ചില സ്ഥലത്ത്. അതിന്റെ ഉള്ളിൽ നിന്ന് നിലവിളി വിറ്റുകളുടെ കേൾക്കും. അപ്പൊ ആ ചാത്തനെ നമ്മളൊരു മൂലയിൽ കെട്ടിടുക ചെയ്യാറ്.
അപ്പൊ അതിനെ കുഴിച്ചിടണം കട. അപ്പൊ ഇവരെ ഇവർക്ക് ഇവിടെ തീറ്റിയും വെള്ളം വെച്ച് കൊടുത്തൊക്കെ അവർ കിടന്ന് നടക്കുമ്പോ കണ്ട 2 4 6 പിടകളായി മാറി. അവരൊപ്പം ഉണ്ടായിരുന്ന ആ പെടയെ കൊണ്ടുപോയി കൊടുത്തു.
ചാത്തനെ അല്ല ചേട്ടന്റെ കൂട്ടിൽ തന്നെ കൊണ്ടിട്ടു.
ഇനി ഇവർക്ക്
അതിൽ വേറൊരു ചാത്തനുണ്ട്, ഒരു മേട്ട. അവൻ ഇവനെ ശരിയാക്കിയോളൂ.
ഇങ്ങനെ പീഡിപ്പിക്കുന്ന ചാത്തന്മാരെ വേണ്ട.
വേണ്ട തന്നെ, ഇത്തിരി എന്റർടൈൻമെന്റ് കുറഞ്ഞാലും കുഴപ്പമില്ല, ജീവനല്ലേ വലുത്.
ഇപ്പൊ ആ പെടനെ കൊന്നില്ല. ഭർത്താക്കന്മാര് ഇങ്ങനെ പീഡിപ്പിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
എന്ത് ചെയ്യാ?
എന്ത് ചെയ്യും?
ഒന്നുമില്ല. സ്വയം അതൊന്ന് ആലോചിച്ചാൽ നന്നായിരിക്കും. ഭർത്താക്കന്മാർ ഇതൊന്നും വേണ്ടട്ടാ.
എന്താ വരാത്ത? ആ വരണ്ട് വരണ്ട് വരണ്ട്.
ദേ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്, വണ്ടി വരുന്നുണ്ട്. ഭയങ്കര സ്ലോലല്ലേ വരണേ.
പിന്നെ പൊട്ടില്ലേ ആ സാധനത്തിന്? ഒരു ചെനക്കം തെറ്റി കഴിഞ്ഞാൽ പൊട്ടില്ലേ?
ആ അതാണ് പുറപ്പെട്ടിട്ട് ഇവര് കൊറേ നേരം ഞങ്ങൾ വിചാരിച്ചത് ചെയ്യാറത്തുനിന്ന് ഇവിടേക്ക് എത്താനായിട്ട് എന്തിന് ഇത്ര അധികം സമയന്ന്.
ഇവിടെ വരെ പുറപ്പെട്ടു
ഇതുപോലല്ലേ വരണല്ലേ?
പുറപ്പെട്ട് പുറപ്പെട്ടു പുറപ്പെട്ടു.
ആ യൂണിയൻകാര് ഉണ്ടാ?
ആ അവര് ഇറക്കിയാൽ നമ്മൾ ഇറക്കി കഴിഞ്ഞാൽ പൊട്ടൽ വന്നാലോ?
ആ
ആ അങ്ങോട്ട് തിരിച്ചോ, അങ്ങോട്ട് തിരിച്ചോ. എന്നിട്ട് ബാക്ക് എടുത്താൽ മതി. ഇതാണ് നമ്മുടെ ടൈല്. 8 അടിയാണ് രണ്ടെണ്ണം. 8 അടി കളർ ഇത്.
നമ്മളെ ഗ്രാനൈറ്റ് എടുക്കുമ്പോഴേ ഗ്രാനൈറ്റ് ഇടാനാണ് വിചാരിച്ചത്. ഗ്രാനൈറ്റ് തന്നെയാണ് എപ്പോഴും കിച്ചണിന്റെ കൗണ്ടർ ടോപ്പുമ്മിലേക്ക് നല്ലതും. പക്ഷേ
അവിടെ നമ്മുടെ കൈ പെടാണ്ടിരിക്കാനേ
ആ മനസ്സിലായി,
ഈ സാധനത്തിന്റെ ഉറപ്പ് ഇപ്പൊ അറിയാം.
പൊട്ടില്ലേ?
ഈ കട്ടേര
ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോ പൊട്ടും.
ഇത് AC block അല്ലേ, നിങ്ങൾക്കറിയില്ലേ?
നോക്കാൻ വേണ്ടി വരുന്നില്ലേ ഈ സാധനം തന്നെ. ഇവിടെ ഇവിടെ
നടുവിലൊരെണ്ണം കൂടി വെക്കണ.
അടി നിരപ്പല്ലെങ്കിലേ
എനിക്ക് വേണ്ടി വരില്ല,
ആ
വെക്കുമ്പോ പൊട്ടും. അത്ര വെയിറ്റുള്ള സാധനം ഇറക്കിന.
നമ്മള് സ്ലാബ് ഇറക്കാന്ന് വിചാരിച്ചേ, പക്ഷെ നമ്മൾ ഇറക്കി കഴിഞ്ഞാൽ റിസ്ക് ആണ്.
നമുക്ക് പറ്റില്ല ഇത്.
ഞങ്ങള് ചായ പിടിച്ച് പോകുമ്പോഴേക്ക് വണ്ടി കണ്ടു. അപ്പൊ നിങ്ങളെ ഇറക്കാൻ വെച്ച് കഴിഞ്ഞാൽ ഇറക്കിക്കോളാൻ പറഞ്ഞു.
ഓരോ ഓട്ടോ വരുന്നുണ്ടല്ലോ.
നിങ്ങക്ക് ബലാണെങ്കിൽ അവിടെ വരെ പോയിട്ട് പിന്നെ നിങ്ങൾ ചോദിക്കുമ്പോൾ തിരിച്ചു.
ഇനി ആരാ ഓട്ടോയിൽ വരണേ?
ഒരു ഓട്ടം കൂടി വരുന്നില്ല. ആരാണത്?
അത് ആൽവിൻ്റെ ഞാൻ തോന്നുന്നുണ്ട്.
ആ പണിക്കാരില്ലേ?
മറ്റേ ആ യെസ്,
ആ
പണിക്കാരാണ് വന്നുകൊണ്ടിരിക്കണത് ആൽവിൻ്റെ.
കട്ട് ചെയ്തോ.
നമ്മളെന്താണെന്നറിയോ ഗ്രാനൈറ്റ് എടുക്കാഞ്ഞേ? ഇനി ഇതിന് വലിയ ലോകോത്തര അബദ്ധമാണോന്നറിയില്ല ഈ ടൈൽസ് അല്ലേ? ഗ്രാനൈറ്റ് നമുക്കിപ്പോൾ അവിടേക്ക് ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ 450 സെന്റിമീറ്ററാ, 15 അടി. 15 അടി നീളത്തേക്ക് വേണം. 15 അടിയിൽ ഒറ്റയടിക്ക് കിട്ടില്ലല്ലോ. അപ്പം നമ്മളൊരു 10 അടിയും 5 അടി അല്ലെങ്കിൽ ഒരു 9 അടി 6 അടി അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗ്രാനൈറ്റിന്റെ വണ്ണം എത്രയാണെങ്കിൽ വേറെ പീസ് എടുക്കുമ്പോൾ ഇത്ര.
പിന്നെ അത് മാത്രല്ല, അതിന്റെ ചില ഭാഗങ്ങൾ വണ്ണം കൂടുതലുണ്ട്, വ്യത്യാസമുണ്ട്.
ആ ആ അപ്പൊ നമ്മൾ ഈ മൾട്ടി വുഡിന്റെ ബോക്സ് അടിച്ചിട്ട് അതിന്റെ മുകളിൽ പശ ഇത് വെക്കല്ലേ, സിലിക്കോൺ അടിച്ചിട്ടാണല്ലോ ഈ സാധനം വെക്കണത്.
ഗ്രാനൈറ്റിന്റെ ഇടയിലൊക്കെ വണ്ണത്തിൽ വ്യത്യാസം ഉണ്ട്.
അല്ലാണ്ട് സ്ലാബ് ഇട്ടിട്ട് സിമെന്റ് ഇട്ടിട്ട് ഉറപ്പിക്കല്ലോ. സിമെന്റ് ഇട്ട് ഉറപ്പിക്കുകയാണെങ്കിൽ കനം കൂടിയാലും കുറഞ്ഞാലും അതിനനുസരിച്ച് കനം കുറഞ്ഞ ഗ്രാനൈറ്റ് ഇടുമ്പോൾ അതിന് ഇത്തിരി സിമെന്റ് കൂടുതൽ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ലെവൽ കറക്റ്റ് ആക്കാൻ പറ്റും. ഇത് ഈ ബോക്സുമ്മ പശ വെച്ച് ഒട്ടിക്കണ കാരണം അത് പറ്റില്ല. അപ്പൊ ഒരേ വണ്ണുള്ള ഗ്രാനൈറ്റ് തന്നെ നമുക്ക് വേണം. അങ്ങനെ ഒരേ വണ്ണുള്ളത് എടുക്കുമ്പോഴാണെങ്കിലോ വലിയ പീസുകൾ കുറേ വേസ്റ്റ് വരും. അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട് അല്ലെങ്കിൽ വീതി കൂടുതൽ, വീതി നമുക്ക് 60 സെന്റിമീറ്റർ നമുക്ക് വീതി ആവശ്യമുള്ളൂ. അപ്പൊ വീതി ഭയങ്കര വലുത്. അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട് കുറേ സമയം പിന്നെ തോന്നി എന്തായാലും ടൈൽസ് അങ്ങോട്ട് ഇടാം.
അപ്പൊ ആൽവിനോട് ചോദിച്ചു ഞങ്ങള്, ടൈല്
അപ്പൊ ആൽവിൻ പറഞ്ഞു നിങ്ങളുടെ റിസ്കിലിട്ടോ, ആൽവിൻ ഇതുവരെ ഒറ്റ വീട്ടിലും കൗണ്ടർ ടോപ്പ് ടൈൽസ് ചെയ്തിട്ടില്ല. നാനോ വൈറ്റിന്റെ ഒക്കെ പോലെ തന്നെ ഇതെന്തെങ്കിലും സാധനങ്ങൾ വീണ പൊട്ടേ ഒന്നുമില്ല. ഇതിന് തിക്നെസ് ഭയങ്കര കൂടുതലുള്ള കൗണ്ടർ ടോപ്പിന് കുഴപ്പമില്ലാത്ത കൗണ്ടർ ടോപ്പിന് വേണ്ടിയിട്ടുള്ള ടൈപ്പ് ടൈലാണിത്.
ചൂടുള്ള പാത്രം വെച്ചാലും കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ പരീക്ഷണം നമ്മുടെ വീട്ടിലാണ്. ഇത് ക്ലിക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൽവിനെ എവിടെ വേണമെങ്കിലും
നമ്മുടെ വീട്ടിലാണ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പൊ ആൽവിൻ പറഞ്ഞു ചെയ്യില്ലെന്ന്.
ചെയ്യില്ലാന്ന്. കാരണം റിസ്ക് ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറില്ലെന്ന്.
ആൽവിൻ ഗ്രാനൈറ്റ് തന്നെ ഇടുള്ളൂ എന്ന് പറഞ്ഞു. ആ ഗ്രാനൈറ്റ് തന്നെ ഇടുള്ളൂ എന്ന് പറഞ്ഞു.
ഒരുവിധം ഓരോന്നോരോന്നല്ല എടുക്കണത്.
ഇത് കുറേ കളർ ഞങ്ങളിത് രണ്ട് ടൈലല്ലേ, പിന്നെ അടുക്കളയിലേക്കുള്ള സിങ്കും വാങ്ങി. ഇത് രണ്ട് സാധനം വാങ്ങിക്കണത് വീഡിയോ ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ. നല്ല നല്ല വെറൈറ്റി കളറുകളുണ്ട് ഇതിന്റെ കൗണ്ടർ ടോപ്പിന് പറ്റിയതേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മള് ബ്ലാക്ക് എടുത്തത്.
ആ കണ്ടിട്ട് കാരണം അങ്ങനെ ചാരി ചെയ്യുന്നത്.
ആ
അപ്പൊ ഇതെന്തിനാ?
ആ
അത് ഞാൻ കൈ പെടാണ്ട്
ആ
ഓ അത് ശരി, ഞാനും വിചാരിച്ചു ഇത് കൊണ്ടുവച്ചിട്ട് ഇത് വെക്കില്ലല്ലോ എന്ന്.
ലാശം കിട്ടും, ലാശം കിട്ടും.
ആ ഒന്ന് ചാരി വയ്ക്കല്ലേ. നമ്മളെടുത്തോണ ടൈല് ഈ കളറാണ് കേട്ടോ. അതേ കണ്ട, ഇങ്ങനത്തെ കളറാണ് എടുത്തോണത്. അപ്പോൾ അവരിത് കട്ട് ചെയ്യാണ്. കട്ട് ചെയ്തിട്ട് അളവ് 15 അടിക്ക് മീതെ നമുക്ക് നീളം വേണം. ഇത് അടുപ്പിൻ്റെ അവിടെ 15 അടിക്ക് മീതിയുണ്ട്. അപ്പോൾ അവർ കട്ട് ചെയ്യാൻ പോവാണ്.
അപ്പോൾ ഇവിടെ ഇന്നിപ്പോൾ മൂന്നാമത്തെ ദിവസമായിട്ടാണ് പണി തുടങ്ങിയിട്ട്. അപ്പോൾ ഈ ടൈല് കണ്ട, ഇതാണ് നമ്മൾ ഇവിടേക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ടൈല് മൊത്തം ഒരൊറ്റ ഇതായിട്ടിട്ടു. പിന്നെ സിങ്ക് പിടിപ്പിച്ചു. സിങ്ക് വലിപ്പമുള്ള സിങ്ക് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് വെച്ചു. ഒരബദ്ധം പറ്റി, ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്ന ഈ ടൈലില്ലേ, ഈ ഗ്രേ, ഇത് ഞങ്ങൾ ഫോട്ടോ എടുത്തിട്ട് പോയി. ഇത് പിന്നെ അറിയാലോ എന്ന് വിചാരിച്ചിട്ട് പോയത്. പക്ഷെ ഷോപ്പിൽ ചെന്നപ്പോൾ എനിക്കത് ഈ കളറായിട്ടാണ് തോന്നിയത്, കുറച്ചുകൂടി ഡാർക്ക്. ഈ കളർ അവിടെ ഇരിക്കുന്നുണ്ട്, ഈ രണ്ട് കളർ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഓ ഇത്രയും ലൈറ്റ് കളറല്ല ഇതാണെന്ന് വിചാരിച്ചിട്ട് ഇതെടുത്തിട്ട് പോന്നു. ഇതെടുത്ത് പോന്നിട്ട് ഇതിപ്പോൾ വന്നിട്ട് 2 ദിവസമായി ഇവിടെ ഇരിക്കണു. എന്നാ വന്നപ്പോഴെങ്കിലും ഇതൊന്നും ഇങ്ങനെ വെച്ച് നോക്കിയാൽ മതിയായിരുന്നു. അപ്പൊ നമുക്ക് പോയിട്ട് മാറ്റിയിട്ട് വരായിരുന്നു. പക്ഷെ അത് കണ്ടൂല, ശ്രദ്ധിച്ചൂല ഞാൻ. അത് തന്നെയാണെന്നുള്ള 100% ഉറപ്പിൽ ശ്രദ്ധിച്ചില്ല. ഇവര് തൊട്ടിക്കല് കഴിഞ്ഞപ്പോഴാണ് ഞാൻ വന്നിട്ട് നോക്കിയപ്പോഴാണ് ഇത് വേറെ കളർ. അന്ന് ഇവരും എന്നോട് ഒന്നും പറഞ്ഞില്ലേ, ഇപ്പൊ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഇവിടെ രണ്ട് കളറായി നിന്നു മാത്രം, വേറെ കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ഇതിൻ്റെ തന്നെ കഷ്ണം ബാക്കിയുള്ളത് അവരിവിടെ ഇട്ടു. അങ്ങനെ ഇനി ഡോറുകളാണ് പിടിപ്പിക്കാനുള്ള. ഡോറുകളൊക്കെ എന്താ പറയാ, അതിന്റെ പണിയൊക്കെ കഴിഞ്ഞു. അതും ഇനി ഈ ആക്രിലിക് ഇല്ലേ, ഇതിന്റെ ഈ മിനുസുള്ള ഈ സാധനം ഷീറ്റ്, ആക്രിലിക്കിന്റെ ഷീറ്റാണ് അതിന്റെ മേലെ ഒട്ടിക്കുക. അപ്പൊ നമുക്കിത് ക്ലീൻ ചെയ്യാൻ സുഖ. എന്തഴുക്കാ പൊടിയാ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളിവിടെ എന്ത് ചെയ്യുമ്പോഴും ചിലപ്പോൾ കൂട്ടാൻ്റെ ചാറ് പോവുക, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇതിൽ കൂടെ ഒക്കെ ഒഴുകുമല്ലോ. അപ്പൊ അതൊക്കെ പെട്ടെന്ന് തന്നെ തുടച്ചാൽ ക്ലീൻ ആവുകയും ചെയ്യും. നല്ല മിനുസായി ആക്രിലിക് ഒട്ടിക്കുമ്പോൾ. അതൊട്ടിച്ച് അങ്ങനെയുള്ള പണികളാണ് ഇനിയുള്ളത്. ബാക്കിയെല്ലാം കഴിഞ്ഞു. ഇവിടെ ആകെ പൊടിയാ, ഈ ഇവിടെ ഇങ്ങനെ മിനുസാക്കലൊക്കെ ആയിട്ടേ അങ്ങനത്തെ പണികളും. പിന്നെ ഈ ഇതൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഈ ചുമര് കുറെ കട്ട് ചെയ്തു. അപ്പം അതിൻ്റെ പൊടിയൊക്കെ ആയിട്ട് ആകെ പൊടിയാണ്. അപ്പോൾ വാതിലടച്ചിട്ടേക്ക് അങ്ങോട്ട് പൊടിയാവാണ്ടിരിക്കാൻ വേണ്ടി. ഇനി ഇവര് ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി ഇവിടെ ക്ലീൻ ചെയ്യാൻ. ഇനി എല്ലാ പണിയും കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടാ. ഇനി നമ്മൾ ഈ ഡോറുകളുണ്ടല്ലോ, ഡോറുകൾ പിടിപ്പിക്കലാണ് ഇനി അടുത്ത പണി. ആ ഡോറുകളുമേ ആക്രിലിക് ഒട്ടിക്കണം എന്ന് പറഞ്ഞില്ലേ, അതാണ് അവർ പൊട്ടിച്ചുകൊണ്ടിരിക്കണത്. നമ്മുടെ ഒരു കോഴിക്കൂട് ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ. സാധാരണ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ വേറെ പുതിയത് വാങ്ങിക്കുക, അല്ലെങ്കിൽ നമ്മളുടെ കയ്യിൽ വേറെയൊക്കെ ഉണ്ടാവുമ്പോൾ അല്ലൻ ചേട്ടനോടാ പറയാ. ആദ്യം തന്നെ ചോദിക്കും, അല്ലൻ ചേട്ടന് വേണോന്ന് ചോദിക്കും. മിക്കവാറും അല്ലൻ ചേട്ടൻ കൊണ്ടുപോകും അങ്ങനെ. അപ്പോൾ ഇതും അല്ലൻ ചേട്ടനോട് വേണോ ചോദിച്ചപ്പോൾ അല്ലൻ ചേട്ടൻ വേണമെന്ന് പറയും. അപ്പോൾ കോഴിക്കുട്ടികളെ വാങ്ങിക്കുമ്പോൾ ഇതിൽ വളർത്താന്നൊക്കെ വിചാരിച്ചിട്ട്. പിന്നെ അല്ലൻ ചേട്ടൻ പ്ലാനൊക്കെ മാറ്റിയില്ലേ, സൂപ്പർ കോഴിക്കൂട് പണിതോ, പിന്നെ ഇനി നമ്മുടെ ഇതൊന്നും അല്ലൻ ചേട്ടന് ആവശ്യമില്ല. അപ്പം ഞങ്ങൾ ആലോചിച്ചപ്പോൾ വീട്ടിലേക്ക് കൊടുക്കാൻ വിചാരിച്ചു, എന്റെ വീട്ടിലേക്ക്.
അവിടെ ഉണ്ണിയൊക്കെ ഉള്ളതല്ലേ, കോഴിമുട്ടയൊക്കെ വാങ്ങിക്കുക ചെയ്യുക. അപ്പം അവർക്ക് ഇങ്ങനത്തെ ഒരു കൂടുണ്ടെങ്കിൽ തീറ്റയും വെള്ളമൊക്കെ ഇതിലായിട്ട് തന്നെ അവിടെ എങ്ങനെയാലും അഴിച്ചിട്ട് വളർത്താൻ പറ്റില്ല. അപ്പം ഇതിൽ തന്നെ ഒരു 5-10 കോഴികളെ വളർത്താണെങ്കിൽ ആവശ്യത്തിനുള്ള മുട്ട കിട്ടുമല്ലോ. അപ്പം ചോദിച്ചപ്പോൾ കൊണ്ടുവന്നോളാൻ പറഞ്ഞു. അപ്പം ഇതൊന്ന് വൃത്തിയാക്കി ഒന്ന് പെയിൻ്റ് അടിച്ച്, എന്തായാലും നമ്മുടെ കോഴിക്കൂട് മറ്റേ കോഴിക്കൂട് ശിവയും മഹേഷും പെയിൻ്റ് അടിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ കൂടെ ഇതുകൂടി പെയിൻ്റ് അടിച്ചിട്ട് നമ്മൾ കുട്ടപ്പനാക്കി ഇതിൽ കോഴികളൊക്കെ വാങ്ങി എൻ്റെ വീട്ടിൽ കൊണ്ടിട്ട് കൊടുക്കാൻ പോവാ. കോഴിക്കൂട് പെയിന്റിങ്ങിൻ്റെ ഇടയിൽ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അവർ ഒരു ഇടവേള എടുത്തേക്കാണ് കേട്ടാ. ഇത് വേഷം മാറിയിട്ടിരിക്കണമെന്നല്ല കേട്ടാ, പെയിന്റ് അടിച്ചിട്ട് മോത്തിക്ക്
വേഷം മാറി ആളം കെടുത്തണത്.
അല്ല നിന്നെ മനസ്സിലാവില്ല. നീ കണ്ണാടയിൽ നിന്റെ മുഖം നോക്കി നോക്കിയേ.
എന്തേ പൗഡർ ഇട്ട വഴിയില്ല.
ആ ആ
പാട്ട് പാടണ്ട.
ശ്വസിക്കണില്ലല്ലോ.
വയ്യ വയ്യ, ഇപ്പൊ തന്നെ പോയിട്ട്
അയ്യോ ഇപ്പൊ വേണ്ട, അവരെ കൊണ്ട് നമുക്ക് പാടിപ്പിക്കാം, വേറെ ദിവസം പാടിപ്പിക്കാം വീണ്ടും.
വീണ്ടും
എന്തേ?
വീണ്ടും വീണ്ടും വീണ്ടും.
ആ അല്ല, ആ വീഡിയോ കണ്ടിട്ട് എല്ലാവരും വിളിച്ച വേറെ ഇല്ലേ?
നമ്പർ കൊടുത്തിട്ടില്ല,
വേണ്ട.
വാ, ആ ആരാധികമാര് ഇവിടെ തന്നെ ഉണ്ട്.
നമ്പർ കൊടുത്തിട്ടില്ല അല്ലേ നിന്റെ?
ആ നമ്പർ കൊടുത്തില്ലേ, നമ്മൾ അങ്ങനെ ഒരു ചതി ചെയ്തവനോട്.
ആ നമ്പർ കൊടുത്തോളട്ടാ, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തോളോ. രണ്ട് നമ്പർ തരാം.
ഇന്നലെ ആരോ കമന്റില് നമ്പർ ചോദിക്കണവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. മഹേഷിന്റെ നമ്പർ തരുമോ ചോദിച്ചവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പൊ കമന്റ്സ് ശിവയുടെ നമ്പർ ആർക്കും വേണ്ട, പാവം ശിവ.
അടുത്ത പ്രാവശ്യം ഒരുങ്ങി കെട്ടി വരാൻ.
എന്റെ നമ്പർ ആർക്കും വേണ്ടേ? അങ്ങനെ നമ്മുടെ വർക്ക് ഏരിയയുടെ പണി കഴിഞ്ഞു. ദേ കണ്ട, ഡോറൊക്കെ ഫിറ്റ് ചെയ്തു. പൊടിയുണ്ട്, ഒന്നുകൂടി തുടയ്ക്കണം. അപ്പം അങ്ങനെ സിങ്ക്, ഓ വലിയൊരു പ്രശ്നമായിരുന്നു സിങ്ക്. കണ്ട, അപ്പം വലിയ സിങ്കായി. ഈ സിങ്ക്
വലിക്ക്.
ഇത് പറിച്ചൂടല്ലേ? അല്ല എന്തായാലും ഇത് ഇങ്ങനത്തെ സിങ്ക് ഉണ്ടല്ലോ, മാറ്റ് ഫിനിഷ് വാങ്ങിക്കാണ് കേട്ടോ നല്ലത്. ഇത് ഗ്ലോസിയാണ്, ഇങ്ങനെ മിനുസുള്ളതാണ്. മാറ്റാവുമ്പോൾ എന്നും അതുപോലെ തന്നെ നിൽക്കും. പക്ഷെ മാറ്റിന് നല്ല വിലയുണ്ട്. ഇതിന് 4000 രൂപയാണ് വില. MRP.
4800.
ആ MRP. പക്ഷെ നമുക്ക് ഭയങ്കര വില കുറവ്, അവിടെ നിന്ന് നല്ല റേറ്റ് കുറവിൽ കിട്ടും സിറ്റി സെറാമിക്സിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ.
ഇതിൻ്റെ മാറ്റാണ് നമ്മുടെ വർക്ക് ഏരിയയിലുള്ളത്, അല്ല സോറി അടുക്കളയിലുള്ളത്. അപ്പം അത് ഒരിക്കലും കോറൽ വീഴുക അങ്ങനെ ഒന്നും ഉണ്ടാവില്ല, അങ്ങനെ തന്നെ നിൽക്കും എന്നും. പക്ഷെ അതിനൊരു 8000 9000 രൂപയൊക്കെ വിലയുണ്ട് അങ്ങനത്തെ കിട്ടണമെങ്കിൽ. ഇതിൻ്റെ പകുതിയുള്ളൂ. പിന്നെ വർക്ക് ഏരിയ അല്ലേ, അപ്പം ഇങ്ങനെയൊക്കെ ഇതൊക്കെ മതിയില്ലേന്ന് വിചാരിച്ചു ഞങ്ങൾ. എന്നിട്ടാണ് ഇത് വാങ്ങിച്ചത്. ഈ തിളക്കൊന്നും അധികം നാളുണ്ടാവില്ല. പിന്നെ നമ്മൾ ഇതിങ്ങനെ കഴുകുമല്ലോ, ഉരച്ചൊക്കെ മറ്റേ സ്റ്റീലിൻ്റെ സ്ക്രബൊക്കെ വെച്ചിട്ട് ഉരച്ച് കഴുകുകയാണെങ്കിൽ അതുപോലൊക്കെ കോറൽ വീഴും. ആ പാത്രങ്ങളൊക്കെ ഇപ്പം അടുക്കളയാണ് ഇപ്പം നമ്മൾ രണ്ടാഴ്ചയോളായിട്ട്, രണ്ടാഴ്ചയല്ല അല്ലേ, രണ്ടാഴ്ച ഉണ്ടാവുമോ ഇവിടെ നിന്ന് അത് കൊണ്ടുപോയിട്ട്? ഒരാഴ്ച ഉണ്ടാവും, ഒരാഴ്ച ഒന്നര ആഴ്ച ഞാനായിണ്ടാവും. അപ്പോൾ ഇത്ര നാളായിട്ട് അടുക്കള മറ്റേ അടുക്കളയാണ് മൊത്തമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കണേ. അല്ലെങ്കിൽ ഉപയോഗിക്കണ്ടായിരുന്നു. തുറക്കട്ടെ, എന്നിട്ട് തലവെള്ളം പോവുള്ളൂ. ആ ഓണാക്കട്ടെ, ഫിൽട്ടർ ഓണാക്കിയിട്ടില്ല കുറച്ച് ദിവസമായിട്ടേ. അപ്പോൾ വർക്ക് ഏരിയയിലത്തെ പണിയൊക്കെ കഴിഞ്ഞു. ഇന്നലെയും കൂടിയും അത് ഉപയോഗിച്ചില്ല, ഒട്ടിച്ചിട്ടൊക്കെ പോയല്ലോ ഉള്ളൂ. ഇന്നോട്ട് നമ്മൾ അടുക്കളയിൽ നിന്ന് എല്ലാതും ഇങ്ങോട്ട് മാറ്റി ഇവിടെ ഉപയോഗം തുടങ്ങിയിട്ടാ. അപ്പം ഇവിടെ നോക്കിയാൽ നമ്മുടെ കോഴിക്കൂട് കണ്ടാ, കോഴിക്കൂടിൻ്റെ ഉള്ളില് മിന്നൽ മഹേഷ് നിൽക്കുന്നുണ്ട്. മിന്നൽ മഹേഷ് ദേ നിൽക്കണു.
ഇങ്ങോട്ട് നോക്ക്,
അതെന്തിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഇവര് ഈ കമ്പി കഴിയുമ്പോ അടിക്കാനായിട്ട് ഭയങ്കര പാടാ. അല്ല ചേട്ടൻ്റെ അവിടെ തന്നെ അല്ല ചേട്ടൻ ഒരു മാസം കൊണ്ടാണ് അടിച്ചതെന്ന് പറഞ്ഞല്ലോ. അപ്പൊ കോഴിക്കൂടിന്റെ ഇതുമേ സ്പ്രേ പെയിന്റ് ചെയ്യണേ. അപ്പൊ അത് കാരണം കൊണ്ട് സ്പീഡിൽ കഴിയും. അപ്പൊ ഇന്നലെ ഒരു കോട്ട് അടിച്ചു, ഇന്നിപ്പോ ദേ രണ്ടാമത്തെ കോട്ടും കൂടി അടിച്ചു കഴിഞ്ഞാൽ അത് കഴിയും. കമ്പി കഴിയുമ്പോ ഇതടിച്ചിട്ട് ഇവിടെ ഇവിടെ അത് എല്ലാം കഴിയുമ്പോ കാണിച്ചു തരാം. ഇന്ന് കഴിയില്ലല്ലോ,
ഇന്ന് കഴിയാതെ ഏകദേശം കഴിയും.
ഏകദേശം കഴിയും. അപ്പൊ കഴിയും, അപ്പൊ കാണിച്ചു തരാം കേട്ടാ.
ഒരു പാട്ട് പാടിപ്പിക്കാറുണ്ട്.
ഇപ്പൊ വായ അടഞ്ഞ
പാട്ട് വായ അടഞ്ഞിരിക്കുക, പാവം വെള്ളം കുടിക്കാൻ വരെ പറ്റില്ല എന്നിട്ടാണ് നിക്കണത്.
വായിലോട്ടിടാൻ സ്ട്രോയ്ക്ക്.
ഇന്നലെ ഒരു കോട്ട് അടിച്ചു കഴിഞ്ഞപ്പോഴേക്കേ ഇവരെ മുഖത്തൊക്കെ ഇങ്ങനെ നിറഞ്ഞിട്ടേ പിന്നെ പണി നിർത്തിയിട്ട് പിന്നെ 2 മണിക്കൂർ സമയമായിരുന്നു അത് ക്ലീൻ ചെയ്യാൻ.
അങ്ങനെ നമ്മുടെ മഹേഷും ശിവിയും ഇതുപോലെയൊക്കെ കാട്ടി കൂട്ടിയിട്ട് അവർ പോയി.
കോഴിക്കോട് നല്ല ഭംഗിയായില്ലേ?
അതായത് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. ഇത്
ആ ഈ അടിഭാഗത്തെ ആഷും ഗ്രേയും മേലെ കമ്പിമേ വൈറ്റും അടിച്ചാൽ മതി എന്നാണ് നമ്മൾ അവരോട് പറഞ്ഞത്. അപ്പം അവർ പറഞ്ഞു അങ്ങനെ വെറുതെ ഗ്രേ അടിക്കണില്ല, എന്തിട്ടൊക്കെ ചെയ്യാണ്ടെന്ന് പറഞ്ഞു. അപ്പം എന്തിട്ടാന്ന് ചോദിച്ചിട്ട് പറഞ്ഞില്ല. അത് കഴിയുമ്പോൾ ചേച്ചി കണ്ടാൽ മതി എന്ന് പറഞ്ഞു. കഴിഞ്ഞപ്പോൾ അത് ഇങ്ങനെയുണ്ട്.
കോഴിക്കോട് ഇപ്പം അകലെന്ന് കാണുമ്പോൾ ഊട്ടിയിലത്തേക്ക് ഓരോ വീടുകളുടെ പോലെയൊക്കെ ഒരു ഇത് തോന്നി തുടങ്ങി.
അതന്നെ, നിറച്ച് പൂക്കളും കൂടി ആയി കഴിഞ്ഞാൽ ശരിക്കും ഊട്ടി അല്ലേ?
അതന്നെ, അവിടുത്തെ പൂക്കളൊക്കെ ഒന്ന് വലുതായി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായി. വേറെ ഒന്നുമില്ല, നമ്മൾ കോഴിക്കോട് പിന്നെ അധികം ചിലവുകളൊന്നും വന്നില്ല. ഈ അതിൻ്റെ അടിയിലെ ചിലവിനുള്ള വേറെ ഒന്നും ഇത് കൃത്രിമമായിട്ടൊന്നും ചെയ്തിട്ടില്ല. വേറെ ഇവിടുന്ന് ഇങ്ങോട്ട് അങ്ങോട്ട് നീളത്തിൽ ലവ് ബേഡ്സിൻ്റെ കൂട് പണിയണമെന്ന് വിചാരിച്ചു.
നീ മോൾ ഭാഗത്ത്
കൂടല്ല, അവറ്റുള്ള വാങ്ങിച്ചിടണമെന്നൊരു വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വേണ്ടെന്ന് വെച്ചു.
ആ അത് ആക്ച്വലി ചിലപ്പോ അവറ്റകളുടെ മേലിൽ നിന്നൊക്കെ ഒരു പൊടി വരും, വെള്ളപ്പൊടി.
ഇവർക്കൊക്കെ
അത് ചിലപ്പോ അലർജിക്ക് ഉണ്ടാക്കൂത്ര.
അപ്പോൾ ഇവർ അലർജി കടന്നു വന്നവരാണല്ലോ.
അപ്പോ
അപ്പം ഇനി വീണ്ടും അലർജിയിലേക്ക്
ആ അതന്നെ. ഇനിയിപ്പോ അവിടെ ചെറിയേട്ടന്റെ വീട്ടിലുണ്ട്. എന്നിട്ട് സച്ചിനൊക്കെ സ്ഥിരം കണ്ണ് ചൊറിച്ചില്, കണ്ണിന്റെ ഇവിടെയൊക്കെ വീർക്കലും കണ്ണീന്ന് വെള്ളം വരലൊക്കെ ആയിട്ട് സ്ഥിരമായിട്ട് അത് മാറാണ്ട് ഡോക്ടറെ കണ്ടപ്പോഴാണ് മനസ്സിലായി ഇതിൻ്റെയാണ്. പിന്നെ അവനപ്പം അധികം അതിൻ്റെ അടുത്തേക്കൊക്കെ പോവാണ്ടായി. അപ്പൊ നമുക്കിതിങ്ങനെ വന്നു കഴിഞ്ഞാൽ കൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ ബുദ്ധിമുട്ടാവും.
കുറേ ഉണ്ടാവില്ല, അവരങ്ങ് പൊടിയൊക്കെ തൂളി തൂളി കണക്കില്ല. അപ്പോൾ വേണ്ടെന്ന് വെച്ച പരിപാടി.
എനിക്ക് ജഗ്ഗുവിനൊക്കെ ചിലപ്പോൾ ബുദ്ധിമുട്ട് വന്നാലോ എന്ന് വിചാരിച്ചു. പിന്നെ അത് ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് വെറുതെ പണിതൊക്കെ വേസ്റ്റ് ആവും. പിന്നെ വേണ്ടാന്ന് വെച്ചു. അപ്പൊ ഇങ്ങനെ ഇതാണ് നമ്മുടെ കോഴിക്കോടിന്റെ ഫൈനൽ ലുക്ക്.
അങ്ങനെ കോഴിക്കോടിൻ്റെ പണിയും കഴിഞ്ഞു, അടുക്കളയിലത്തെ വർക്ക് ഏരിയയുടെ പണിയും കഴിഞ്ഞു.
ആ അങ്ങനെ ഇനി എന്തിട്ടാണ് ഇനി അടുത്ത പണി എന്നാണ് ആലോചിക്കണത്.
ഇനിയും പണികളിങ്ങനെ.
ഒരു പണി കഴിയുമ്പോൾ ഉടനെ അടുത്ത പണിയിലേക്ക് പോണല്ലോ.
അപ്പോൾ അടുത്ത പണി വരേക്ക് നന്ദി, നമസ്കാരം.